Egg freezing ഈ ഒരു പ്രൊസീജിയർ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിരുന്നൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെന്ന് പറയുന്നത് എക്സ്പെഷ്യലി ക്യാൻസർ പേഷ്യൻസ് ആണ്. നമ്മൾ ക്യാൻസറിന് വേണ്ടി കീമോതെറാപ്പി ചെയ്യുന്നു അല്ലെങ്കിൽ റേഡിയോതെറാപ്പി ചെയ്യുന്നു. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഈ പ്രൊസീജിയേഴ്സിന് അവരുടെ ശരീരത്തിനകത്തുള്ള അണ്ടത്തിൻ്റെ ക്വാളിറ്റി കുറയ്ക്കാനും നമ്പർ കുറയ്ക്കാനൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ഈ പ്രൊസീജിയറുകൾക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവരുടെ എഗ്ഗുകൾ എടുത്ത് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ആ എഗ്ഗുകൾ ഉപയോഗിച്ചുകൊണ്ട് ഫ്യൂച്ചറിൽ അവർക്കൊരു പ്രഗ്നൻസി കിട്ടാനുള്ളൊരു പോസിബിലിറ്റി വരുന്നു. സോഷ്യൽ എഗ് ഫ്രീസിംഗ്, അതായത് ഇന്നത്തെ ഒരു സോഷ്യൽ സർക്കംസ്റ്റൻസസ് കാരണം ഇപ്പം തന്നെ കുട്ടികൾ വേണ്ട, കുറച്ചും കൂടി കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മതി, അങ്ങനത്തെ ആൾക്കാർക്ക് if they are determined that they want to have a child കുറച്ചുകൂടി കഴിഞ്ഞിട്ട്, അപ്പോൾ ആ ഒരു ഏജിൽ, നല്ലൊരു ഏജിൽ അവർക്ക് അവരുടെ എഗ്ഗുകളെടുത്ത് സൂക്ഷിച്ചു വെച്ച് ഇൻ ഫ്യൂച്ചർ അവർക്ക് പ്രായം കൂടിയാലും ആ സമയത്ത് അവർക്ക് നോർമലായിട്ട് പ്രഗ്നൻസി ആവാതെ വരാം, അല്ലെങ്കിൽ ചെറിയ ട്രീറ്റ്മെൻറ്റിലൂടെ അവർക്ക് പ്രഗ്നൻസി ആവാതെ വരാത്ത സാഹചര്യത്തിൽ they can always come back, utilize this eggs in their full potential. അവർക്ക് ആ ചെറുപ്പകാലത്തെ എഗ്ഗിൻ്റെ അതേ ക്വാളിറ്റിയിലും റിസൾട്ടിലും നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രഗ്നൻസി കിട്ടാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്.